നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. നഴ്സിംഗ് ജോലിക്കായി യു കെയിലേക്ക് പോകാൻ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തിയ പെൺകുട്ടി കുഴഞ്ഞു വീണ് മരിച്ച സംഭവം ഏറെ വിഷമത്തോടു കൂടിയാണ് ഇന്ന് നമ്മൾ കേട്ടത്. ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരിച്ചത്. പള്ളിപ്പാട് നിണ്ടൂർ കൊണ്ടുരേത്ത് സുരേന്ദ്രന്റെ മകൾ സൂര്യ സുരേന്ദ്രൻ എന്ന ഇരുപത്തിനാല് വയസ്സുകാരിയാണ് മരിച്ചത്. പരുമലയിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു ചികിത്സ. ഞായറാഴ്ച രാവിലെ പതിനൊന്ന് മുപ്പതിന് ബന്ധുക്കൾക്കൊപ്പം നെടുമ്പാശ്ശേരിയിലെത്തി രാത്രി എട്ടരയ്ക്കുള്ള വിമാനത്തിലാണ് പോകാനായി ഇരുന്നത്. എന്നാൽ ആലപ്പി മുതൽ സൂര്യ ഇടയ്ക്കിടെ ഛർദ്ദിക്കുന്നുണ്ടായിരുന്നു. ചെക്ക് ഇൻ ചെയ്യാനായി വിമാനത്താവളത്തിലേക്ക് പ്രവേശിച്ചതിന് ശേഷമാണ് കുഴഞ്ഞു വീണത്. തുടർന്ന് അങ്കമാലിയിലെ സ്വകാര്യ ആശുപത്രിയിലും അവിടെ നിന്ന് പരുമലയിലെ ആശുപത്രിയിലും എത്തിച്ചു. ചികിത്സയിലിരിക്കെ തിങ്കളാഴ്ചയാണ് മരിച്ചത്. യാത്രയ്ക്ക് മുമ്പേ സമീപത്തെ വീട്ടിലെ അരളിപ്പൂവ് കടിച്ചിരുന്നതായാണ് സൂര്യ ഡോക്ടർമാരോട് പറഞ്ഞത്. പൂവിന്റെ അലർജി കാരണമാണോ മരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനും ഫോറൻസിക് പരിശോധനയ്ക്കും ശേഷം മാത്രമേ വ്യക്തമാക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ഈ വർഷം ജനുവരിയിൽ അരളിപ്പൂവിന്റെ എല്ലാ ഭാഗവും വിഷാംശം നിറഞ്ഞതാണ് എന്ന ശാസ്ത്രജ്ഞനായിട്ടുള്ള K F R I Kerala Forest Research ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ മുൻ ഡയറക്ടറായിരുന്ന ഡോക്ടർ കെ വി ശങ്കരൻ പറഞ്ഞിരുന്നു. അദ്ദേഹത്തിന്റെ ആ ഒരു റിപ്പോർട്ടും ഈ ഒരു വാർത്തയും കൂട്ടി വായിക്കുമ്പോൾ അരളിപ്പൂവ് മനുഷ്യന്റെ ജീവൻ പോലും എടുക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള വിഷം അടങ്ങിയതാണോ എന്നൊരു ചോദ്യമാണ് ഉയരുന്നത്. പക്ഷേ ഇപ്പോൾ ഈ നേഴ്സിന്റെ മരണത്തിൽ, നേഴ്സ് കുഴഞ്ഞു വീണ മരിച്ച സംഭവത്തിൽ അതാണ് കാരണമെന്ന് ഇതുവരെ വ്യക്തമായിട്ടുമില്ല. എന്തായാലും ജനുവരിയിൽ വന്ന ആ റിപ്പോർട്ട് ഇങ്ങനെയാണ്. നോർത്ത് ആഫ്രിക്കയിൽ നിന്നുള്ള ഒരു കുറ്റിച്ചെടിയാണ് അരളി. നീരിയം ഒലിയാൻഡർ എന്നാണ് അരളിയുടെ ശാസ്ത്രനാമം. അപ്പോസയനേസിയെ കുടുംബത്തിൽപ്പെട്ട ഈ ചെടിയുടെ ഇലയിലും പൂവിലും കായിലും വേരിലും വിഷമാണ്. പാൽ പോലെയുള്ള ഒലിയാൻഡ്രീലിൻ എന്ന രാസവസ്തു ശരീരത്തിലെത്തിയാൽ ഛർദിയും ദേഹാസ്വാസ്ഥ്യവും ഉണ്ടാകുന്നുണ്ട്. ഹൈപ്പോ ടെൻഷൻ, ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളിലേക്കും നയിക്കാം. അരളിയുടെ ഇതൾ വയറ്റിലെത്തിയാൽ ഉടൻ മരണമെന്ന പ്രചരണവും ഉണ്ട്. എന്നാൽ അത് തെറ്റാണ് എന്നും പറയുന്നുണ്ട്. അരളി ശരീരത്തിലെത്തിയാൽ ഉടൻ ആരും മരിക്കില്ല. പക്ഷേ ശരീരത്തിലെത്തുന്ന വിഷാംശത്തിന്റെ അളവനുസരിച്ച് ആരോഗ്യസ്ഥിതി മാറി മറിയും. ഇതിന്റെ വിഷം ഹൃദയം, നാഡീവ്യൂഹം, ആമാശയം എന്നിവയെല്ലാം ബാധിക്കും. മറ്റ് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നവർക്ക് ഇതുകൂടിയായാൽ മരണം വരെ സംഭവിക്കാം. പൂവിൽ നിന്നുണ്ടാകുന്ന തേൻ കഴിക്കുന്നത് പോലും രോഗലക്ഷണങ്ങൾ ഉണ്ടാകുന്നു എന്നാണ് കെ വി ശങ്കരൻ പറയുന്നത്. അതേസമയം തെച്ചിയും തുളസിയും പ്രശ്നക്കാരല്ല എന്നും ഇവ ആയുർവേദ ചികിത്സയിൽ ഉപയോഗിക്കാറുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. പല ക്ഷേത്രങ്ങളും അരളിപ്പൂവ് നിവേദ്യത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. തൃപ്രയാർ ക്ഷേത്രത്തിൽ പത്ത് വർഷം മുമ്പ് തന്നെ അരളിപ്പൂവിനെ നിവേദ്യ പൂജയിൽ നിന്ന് മാറ്റി മാറ്റുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ആ കുട്ടിയുടെ മരണത്തിന് മുൻപായി ഡോക്ടറിനോട് പറഞ്ഞത് താൻ അരളിപ്പൂ കടിച്ചു എന്നാണ്. പക്ഷേ സ്ഥിരീകരണം വന്നിട്ടില്ല. അപ്പോൾ ആ ഒരു വാർത്ത കൂടി വന്നപ്പോഴാണ് ഈ ഒരു നിഗമനവും ഈ ഒരു ഈ ഒരു വാർത്തയും ഇപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുന്നത്.